കൂട്ടുകാരെ, നമ്മളിന്ന് എല്ലും കപ്പയും വേവിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ എല്ല് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞാൻ എല്ല് വലിയ കഷ്ണങ്ങളായ കാരണം നുറുക്കിയിടണം കേട്ടോ. അതൊക്കെ കഴുകി വൃത്തിയാക്കി, പിന്നെ കപ്പ കഴുകി വൃത്തിയാക്കി കപ്പ ഞാൻ വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇനി ഇറച്ചി വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു, അല്ല അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു, ഒരു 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 ടീസ്പൂണോളം ഉപ്പിട്ടു, ഒരു മൂന്ന് നാല് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടു, രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ടു. പിന്നെ നമ്മളിവിടെ തന്നെ ഉണക്കി പൊടിച്ച മസാലപ്പൊടി അത് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടു, ഒന്നര ടീസ്പൂണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ കൂട്ടി ഇളക്കി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും പിന്നെ ഒരു സബോള അരിഞ്ഞ് അതും കൂടിയിട്ടിട്ടാണ് ഞാൻ വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി തിരുമുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കണം. അപ്പോൾ ഞാൻ തേങ്ങയുടെ ഇത് ശരിയാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിലാണ്. അപ്പോൾ ഇനി നമുക്ക് ഇറച്ചി വെന്തോന്ന് നോക്കാം. അപ്പോൾ ഇത് ഇറച്ചി വെന്ത് പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി കപ്പ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കപ്പയും കൂടി ഇട്ട് ഇനി കൂട്ടി ഇളക്കി നമുക്ക് എടുക്കാം. കപ്പയും റെഡി ആയിട്ടുണ്ട്. Thank.